ഇപ്പോൾ നേരത്തെ ഈ ജനറൽ ന്യൂട്രാലിറ്റിയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉയർന്നു വന്നപ്പോൾ ഗവൺമെൻറ് നൽകിയൊരു ഉറപ്പുണ്ടായിരുന്നു, അത് ആലോചിച്ച ശേഷം വേണ്ട ഭേദഗതികൾ വരുത്തും, അത് തുടരുന്നില്ല, ഒരറ്റത്തോളം പോയിട്ട് പാഠപുസ്തകങ്ങളിൽ നിന്ന് അത് ഒഴിവാക്കുമെന്ന് വരെ ഗവൺമെൻറ് പറഞ്ഞതാണ്. അപ്പോൾ പക്ഷേ ഇപ്പോൾ ഈ NSS camp ജനുവരി 1 മുതൽ നടക്കുകയാണ്. ആ ക്യാമ്പിൽ പങ്കെടുക്കുന്ന അധ്യാപകർക്ക് ഈ കുട്ടികളെ ഒരാഴ്ച ക്യാമ്പിന് കിട്ടുമ്പോൾ അവരെ പഠിപ്പിക്കേണ്ടുന്ന കാര്യങ്ങൾക്ക് ഒരു ഗൈഡും മോഡ്യൂളും ഒക്കെ അധ്യാപകർക്ക് കൊടുത്തിട്ടുണ്ട്. ആ മോഡ്യൂളിൽ വ്യക്തമായി പറയുന്നത് സമദർശൻ എന്ന് പറയുന്ന ഒരു പാഠഭാഗമുണ്ട്. ആ പാഠഭാഗത്തിൽ മുഴുവൻ പറയുന്നത് അനാവശ്യമായ കാര്യങ്ങളാണ്. മതനിരാസത്തെയും പ്രോത്സാഹിപ്പിക്കാനും അധാർമികതയ്ക്ക് ചൂട്ടുപിടിക്കാനുമാണ് ഈ പാഠഭാഗം ഉപയോഗപ്പെടുത്തുന്നത്. സാധാരണ NSS ക്യാമ്പുകൾ കുട്ടികളുടെ സർഗശേഷി ഉയർത്താൻ, നാട്ടിൽ ചില വികസന കാര്യങ്ങളിൽ അവരുടെ കഴിവുകൾ ഉപയോഗപ്പെടുത്താൻ, ജനങ്ങളുമായി സഹവസിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകണമെന്നതിനെക്കുറിച്ച് പഠിക്കാൻ, സാമൂഹ്യ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന ഒരു സംവിധാനത്തിനാണ് ഇത്തരം ക്യാമ്പുകൾ നടത്തുന്നത്. ആ ക്യാമ്പുകളിൽ കൊണ്ടുപോയി പഠിപ്പിക്കുന്നത് സ്വവർഗരതിയെ കുറിച്ചാണ്. അത് കുഴപ്പമില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതുപോലെ തന്നെ ലിംഗമാറ്റം, ജെൻഡർ മാറ്റം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കാനാണ് ഈ സമയം ഉപയോഗപ്പെടുത്തേണ്ടത് എന്നാണ് മോഡ്യൂളിലെ സമദർശനിൽ പറയുന്നത്. ഇതെന്തിനാ? വെറുതെ പ്രകോപനം ഉണ്ടാക്കുകയാണ്. ഉറങ്ങിക്കിടക്കുന്ന ആളുകളെ വിളിച്ചുണർത്തി കുഴപ്പമുണ്ടാക്കാൻ ആഹ്വാനം ചെയ്യുകയാണ്. എന്തിനാ ഗവൺമെൻറ് ഇപ്പോൾ ഇത് ചെയ്യേണ്ടത്? ഈ നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഈ ഒരാഴ്ചത്തെ ക്യാമ്പിൽ കുട്ടികൾക്ക് സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനും ജനങ്ങളുമായി സംവദിക്കാനും പിന്നെ പൊതു വികസന കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും അതിൽ പങ്കാളിത്തം നൽകാനും അവരുടെ കുട്ടികളുടെ കഴിവുകളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യണം. ഇവിടെയാണ് വഴിതെറ്റിപ്പോകാൻ നിർബന്ധിക്കുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുവരുന്നത്. അധാർമികതയാണ് ഇത് പ്രോത്സാഹിപ്പിക്കുന്നത്. സ്വവർഗരതി കുറ്റകരമല്ല എന്ന് കുട്ടികളെ പഠിപ്പിക്കുകയാണ്. തെറ്റല്ല, കുറ്റകരം മാത്രമല്ല തെറ്റല്ല എന്നുകൂടി പഠിപ്പിക്കുകയാണ്. ലിംഗമാറ്റം എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം? ഇപ്പോൾ പറയുന്നത് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ബോധമുണ്ടാകുന്നവരെ ആണാണോ പെണ്ണാണോ തീരുമാനിക്കേണ്ടതാണ്. ആ കുട്ടി തീരുമാനിക്കട്ടെ ഞാൻ ആണാണോ പെണ്ണാണോ. എന്തൊരു വിഡ്ഢിത്തമാണിത്! ഈ നൂറ്റാണ്ടിൽ ജീവിക്കേണ്ട ആളുകളാണ് ഇവർ.
ലോകം പാശ്ചാത്യ രാജ്യങ്ങളും ഇത് അനുകൂലിച്ചു വന്നിരുന്ന രാജ്യങ്ങളൊക്കെ ഇത് മാറ്റി, ഇതിൽ നിന്ന് പിറകോട്ട് പോയി. ഇത് തെറ്റാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയി. അവസാനം ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് റഷ്യ കഴിഞ്ഞ നവംബർ 29-നാണ് റഷ്യയിലെ സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചത്. എന്താ വിധി എന്നറിയോ? നമ്മളെപ്പോലെ ചെറിയ പ്രതിഷേധമൊന്നുമല്ല, എക്സ്ട്രീമിസ്റ്റാണ് LGBTQക്കാർ എന്നാ പറഞ്ഞത്. എക്സ്ട്രീമിസ്റ്റാണ്, അത് പാടില്ല. ആ രൂപത്തിലേക്ക് സ്വവർഗരതിയും ഇതുപോലുള്ള കാര്യങ്ങളുമായി പോയാൽ അറസ്റ്റ് ചെയ്ത് തടവിലിടണം, കുറ്റകരമാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് റഷ്യ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിലും വലിയ കമ്മ്യൂണിസ്റ്റുകാരാകാൻ പോവാണോ? അപ്പോൾ ഇത്തരമൊരു സാഹചര്യം മുന്നിലുണ്ട്. എന്നിട്ടും എന്തിനാണ് കേരളത്തെ ഇങ്ങനെ അധാർമികതയിലേക്ക് നയിക്കുന്നത്? പാർട്ടിയുടെ അടിത്തറ പോയി, പാർട്ടിക്ക് ജനവിശ്വാസം നഷ്ടപ്പെട്ടു, പിന്തുണ നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ രാജ്യത്തെ അരാജകത്വം വളർത്തിയിട്ട് തിരിച്ചു വരാമെന്ന ധാരണ തെറ്റല്ലേ? അത് സംസ്ഥാനത്തോടും ജനങ്ങളോടും ചെയ്യുന്ന ഒരു മഹാപാതകല്ലേ? ഇത്തരം കാര്യങ്ങളിൽ ശക്തമായ പ്രതിഷേധം എല്ലാ വിഭാഗം. ഇത് മതപരമായൊരു കാര്യമല്ല, ഞാൻ ആദ്യം പറയുന്നു, ഇത് മതപരമായൊരു കാര്യമല്ല, മനുഷ്യപരമായ കാര്യമാണ്. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ബാധിക്കുന്ന കാര്യമാണ്. സാമൂഹ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. കുട്ടികളിൽ ഇത് പഠിപ്പിക്കേണ്ട അത്യാവശ്യം ഇപ്പം എന്താ, അനിവാര്യത എന്താ? അപ്പോൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകണം. കുട്ടികളിൽ ഈ കാര്യങ്ങൾ അധാർമികത ചെലുത്തുന്ന, മതനിരാസം പഠിപ്പിക്കുന്ന കാലങ്ങളായി മുസ്ലിങ്ങളെ കുറിച്ച് മാർക്സിസ്റ്റ് പാർട്ടി നേരത്തെ പറഞ്ഞത് 6-ാം നൂറ്റാണ്ടിലെ പ്രാകൃത ചിന്താഗതി എന്നാണ്. അപ്പോൾ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് റഷ്യ ആ 6-ാം നൂറ്റാണ്ടിലെ പ്രാകൃത ചിന്തയിലേക്ക് ഇപ്പോഴാണ് വരുന്നത്. ഇപ്പോൾ ലോകം മുഴുവൻ തിരസ്കരിച്ച കാര്യങ്ങൾ കൊണ്ടുവന്ന് പിന്നീട് അത് പിൻവലിക്കുക, കുഴപ്പങ്ങളുണ്ടാക്കുക, വിവാദങ്ങളുണ്ടാക്കുക, ജനങ്ങൾക്കിടയിൽ തർക്കങ്ങൾ ഉണ്ടാക്കുക. എന്തിനാണ് ഈ അനാവശ്യമായ കാര്യത്തിലേക്ക് ഈ നാഷണൽ സർവീസ് NSS ഇക്കാലം അത്രയും ഈ രാജ്യത്ത് മഹത്തായ മാതൃകകൾ സൃഷ്ടിച്ചത് ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടാണോ? അപ്പം ഇത് ശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്, പ്രതിഷേധിക്കേണ്ടതാണ്. പിഞ്ചു തലമുറയെ, പുതിയ തലമുറയെ ഇത്തരം കാര്യങ്ങളിലേക്ക് തള്ളി നീക്കാൻ ഒരു ഗവൺമെൻറ് ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അതിലപ്പുറം കുറ്റകരമായ മറ്റൊരു കാര്യമില്ല. ഓരോരുത്തർക്കും അവരുടെ ചിന്താഗതി, ഞങ്ങളതിനൊന്നും എതിരല്ല. ആർക്കെങ്കിലും അങ്ങനെ ചിന്ത ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, അത് തടുക്കാനോ തകർക്കാനോ ഒന്നും ഞങ്ങൾ പോകുന്നില്ല. പക്ഷേ അതിന് സർക്കാർ സംവിധാനം ദുരുപയോഗപ്പെടുത്തരുത് എന്ന് ഞങ്ങൾ പറയുന്നുള്ളൂ. ഞങ്ങളെ കുട്ടികളടക്കം പഠിക്കുന്ന സംവിധാനങ്ങൾ ദുരുപയോഗപ്പെടുത്തരുത്.
അതുകൊണ്ട് വളരെ ഗുരുതരമായി തന്നെ ഇത് കാണേണ്ടതാണ്. മുസ്ലിം സംഘടനകൾ മാത്രമല്ല, രാജ്യത്തിലെ രക്ഷിതാക്കൾ ഒന്നടങ്കം തങ്ങളുടെ കുട്ടികളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തെടുക്കുന്ന രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഇതിലേക്ക് ശക്തമായ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും എല്ലാ ഭാഗത്തു നിന്നും ഉയർന്നു വരും. muslim league അതിനോടൊപ്പം ഉണ്ടാവും.